ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശിനെയും കൊണ്ട് നേരെ പ്രീതി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ആ സമയത്ത് വാ സാറേ വാ കയറി വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോളിമെല്ലടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആരും കതക് തുറക്കുന്നുമില്ല. അയ്യോ ഇവിടെ ആരുമില്ലേ? അപ്പോൾ നമ്മുടെ ആകാശ് ചോദിക്കുകയാണ്, എന്താ എന്താ പ്രീതി ഇവിടെ ആരുമില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഇപ്പോഴാണ് സാറേ ഞാൻ ആലോചിച്ചത്, ഇവിടെ ആരുമില്ല, ചിലപ്പേ അമ്മനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതായിരിക്കും അമ്മായി, അതുകൊണ്ടാ ഇല്ലാതിരുന്നത്. അയ്യോ സോറി കേട്ടോ സാറേ. ഏയ് അതൊന്നും കുഴപ്പമില്ലെന്നേ, എന്തിനതിന് സോറിയൊക്കെ പറയുന്നത്? പിന്നെ ഒരു ദിവസം അച്ഛനെയും അമ്മയെയും കാണാം, അന്ന് ഞാൻ വരുമ്പോഴേ അച്ഛനെയും അമ്മയെയും കാര്യമായിട്ട് തന്നെ കാണുന്നുണ്ട് എന്നിങ്ങനെ ആകാശ് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രീതിക്ക് ചെറിയൊരു ചമ്മലൊക്കെ തോന്നുകയാണ്. അങ്ങനെ ആകാശ് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ട്, കാരണം ഈ അശ്വിൻ സാറാകെ ബോധം കെട്ടൊക്കെ വീണല്ലോ, ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ അഞ്ജലിയും അതേപോലെ തന്നെ മനോരമയും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ധൃതിക്ക് ചോദിക്കണം, എന്താ എന്തിനാ ശ്രുതി ഞങ്ങളെ വിളിച്ചു വരുത്തി നീ എന്തിനാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി മറ്റൊരു കാര്യം ആലോചിക്കുകയാണ്. കുഞ്ഞൻ പറഞ്ഞ കാര്യങ്ങളല്ല, കാരണം ചേച്ചി ഈ കാര്യം അറിയരുത്, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ഒരുപാട് സങ്കടപ്പെടും, അതുകൊണ്ട് നീ ഈ കാര്യം പറയാനായിട്ട് നിൽക്കരുതെന്ന്. അപ്പൊ വീണ്ടും അഞ്ജലി ചോദിക്കണം, എന്താ ശ്രുതി നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ അമ്പലത്തിലായിരുന്നില്ലേ, നീ എന്തിനാ ഞങ്ങളെ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അഞ്ജലി മേഡം, കടലമാവ് എവിടെയാണ് അഞ്ജലി മേഡം, കടലമാവ് എവിടെയെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. അപ്പൊ ഇത് കേട്ട് നമ്മുടെ ഈ മനോരമയാണെങ്കിൽ എൻ്റെ my God, ഈ കടലമാവ് ചോദിക്കാൻ വേണ്ടിയാണോ ഞങ്ങൾ ടെമ്പിളിൽ നിന്ന് വെച്ച് ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ശ്രുതി ഞങ്ങളല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ നിനക്ക്? ഇത്രയും നാള് നീ അടുക്കളയിൽ കിടന്ന് ഇവിടെ കിടന്ന് പണിയെടുത്തിട്ട് നീ കടലമാവ് എവിടെ ഇരിക്കണമെന്ന് നിനക്ക് അറിയില്ലേ? നിനക്ക് എവിടെ അറിയില്ലെങ്കിൽ ഇവിടുത്തെ സെർവന്റിനോട് ചോദിക്കായിരുന്നില്ലേ? അതുപോലും അറിയാതെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോയി ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് നീ എന്ത് ഞങ്ങളെ കളിയാക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ അവിടെ കിടന്ന് തുടങ്ങി ആകെ വഴക്കും പ്രശ്നമല്ല. അപ്പൊ ഇതെല്ലാം മുത്തശ്ശി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ ശരി ശരി, ഏതായാലും നീ എന്തിനിപ്പോ കടലമാവ് ചോദിച്ചത്? അത് പിന്നെ ലാവണ്യ മേഡത്തിന് കുറച്ച് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറഞ്ഞായിരുന്നേ. അപ്പൊ ലാവണ്യ ഇവിടെ ഇല്ലേ? ഇല്ല, ബ്യൂട്ടി പാർലറിൽ പോയിരിക്കുകയാണെന്ന് ഫേഷ്യൽ ചെയ്യണമെന്ന് പറഞ്ഞ്, എന്തോ ബിസിനസ് മീറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഓ ആ ശരിയാണല്ലേ, ബിസിനസ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് പോയിരിക്കുകയാണല്ലേ എന്നൊക്കെ ഇവിടെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ശരി എങ്കിൽ പിന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ശ്രുതി പിന്നീടൊന്നും സംസാരിക്കാതെ ശ്രുതി പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ശ്രുതിയെ പിടിച്ചിരുത്തി, ശ്രുതി അവിടെ നിന്നേ ശ്രുതി. അപ്പൊ ദേഷ്യപ്പെട്ടാണ് ആ മുത്തശ്ശിയോടെ വിളിക്കുന്നത്. അപ്പൊ ശ്രുതി എന്താ എന്താ മുത്തശ്ശി? ദേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് കള്ളം പറയരുതെന്ന്, എന്നിട്ട് നീ ഇപ്പം പറഞ്ഞത് മുഴുവൻ കള്ളത്തരമാണ്. എന്താ ഇവിടെ ഉണ്ടായത്? സത്യം പറഞ്ഞോ, എന്തൊക്കെയോ ഇവിടെ പ്രശ്നം ഉണ്ടായി, അതുകൊണ്ടാണ് നീ അവരെ വിളിച്ചു വരുത്തിയത്, അല്ലാതെ അവരെ വിളിച്ചു വരുത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നീ എന്തിനു വേണ്ടിയാ നീ എന്തിനു വേണ്ടിയാണ് അവളെ അവരെ വിളിച്ചു വരുത്തിയത്? ആ സത്യം എന്നോട് തുറന്നു പറഞ്ഞോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് അത് പിന്നെ മുത്തശ്ശി അതെ അശ്വിൻ സാറ് ഒന്ന് തലകറങ്ങി വീണായിരുന്നു. ഏ, തലകറങ്ങി വീണായിരുന്നോ? എന്നിട്ട് എന്നിട്ട് നീ തന്നെ വിളിക്കാതിരുന്നത്? അത് പിന്നെ മുത്തശ്ശി മരുന്നൊക്കെ കഴിച്ച് നല്ല മയക്കത്തിലായിരുന്നില്ലേ, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. പിന്നെ അഞ്ജലി ചേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ജലി ചേച്ചിക്ക് സങ്കടമാവുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാ പിന്നീടൊന്നും പറയാതിരുന്നത്. അശ്വിൻ സാറിന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, റൂമിനകത്തുണ്ട്. ഷുഗർ ലെവൽ കുറഞ്ഞു പോയെന്ന് തോന്നുന്നത്. ആ, അവനങ്ങനെ ഉണ്ടാകും, കാരണം ആവശ്യമില്ലാത്ത ടെൻഷനിൽ മുഴുവനും മനസ്സിലേക്ക് കുത്തി നിറച്ച് വെക്കും. അപ്പോൾ ആ ഒരു ടെൻഷൻ കാരണം ഇങ്ങനെ ഷുഗറിന്റെ ലെവലൊക്കെ കുറഞ്ഞു പോകും. ഇപ്പൊ അവൻ റൂമിനകത്ത് കിടക്കുന്നില്ലേ? ആ, കിടക്കുന്നുണ്ട്, ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ബിസിനസ് മീറ്റിങ്ങിന് പോകാനുള്ളതാണല്ലോ, അതുകൊണ്ട് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് എന്നോട് പറഞ്ഞു. ശരിയെന്ന് ഞാനും പറഞ്ഞു. ശ്രുതി, നീ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത് എത്ര നന്നായി. കാരണം ദേ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ശ്രുതി, നീ വീട്ടിലേക്ക് വന്നത് ഞങ്ങളുടെ ഐശ്വര്യം തന്നെയാണ്. നീ ലാവണ്യയുടെ സ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് വീണ്ടും ഇങ്ങോട്ട് നിന്നെ വിളിച്ചു വരുത്തിയത്. ആ, പക്ഷേ ഇപ്പതേ കുഞ്ഞിൻ്റെ സ്വഭാവമാകെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവനിലും ഞങ്ങൾ പല മാറ്റങ്ങളും കാണുന്നുണ്ട്. ഇതൊക്കെ നീ വന്നതിൻ്റെ ഗുണങ്ങൾ തന്നെയാണ് ശ്രുതി. നീ ഇവിടെ വന്നത് വലിയ ഉപകാരം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് പുകഴ്ത്തി പറയുകയാണ്. അങ്ങനെ ശ്രുതി അടുക്കളയിലേക്ക് കയറി ചെല്ലുകയാണ്. കടലമാവ് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി പല കാര്യങ്ങളും ചിന്തിക്കണം. അയ്യോ, ഞാനങ്ങനെ കടലമിഠായിയോട് പറയേണ്ടതല്ല, അശ്വിൻ സാറോട് പറയണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ദേഷ്യപ്പെട്ടത് കൊണ്ടായിരിക്കും അശ്വിൻ സാറിൻ്റെ ഷുഗർ ലെവൽ കുറഞ്ഞു പോയത്. പാവം, അങ്ങനെ ഒരു അവസ്ഥയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പാവം തോന്നി. ശേ, പറയണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും സോറി പറയണം, സോറി പറഞ്ഞേ മതിയാവുള്ളൂ. പാവം അശ്വിൻ സാറ്, പുറമെ ഇത്രയും ദേഷ്യമൊക്കെ ഉള്ളെന്നേ ഉള്ളൂ, ഉള്ളിൽ വെറും പാവമാണല്ലേ, അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അഞ്ജലി വരികയാണ്. അപ്പൊ അഞ്ജലി വന്നിട്ട്, ശ്രുതി ഇത് എന്തെടുക്കുക ശ്രുതി? ആ, അത് പിന്നെ അഞ്ജലി മേഡം, ഞാനേ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങിയാണ്. കാരണം അശ്വിൻ സാറും ലാവണ്യ മേഡം ഇന്ന് ബിസിനസ് മീറ്റിങ്ങിനായിട്ട് പോവുകയല്ലേ, അതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറഞ്ഞായിരുന്നേ. ശരി, ഞാനുണ്ടാക്കിക്കോളാം. അയ്യോ ഒന്നും സാരമില്ല മേഡം, ഞാനുണ്ടാക്കിക്കോളാം. സാരമില്ല, നീ അങ്ങോട്ട് പൊയ്ക്കോ, ഞാനുണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ നമ്മുടെ ശ്രുതി കടലമാവ് അവിടെ വെച്ചിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്. നേരെ അങ്ങോട്ട് പോയതും അശ്വിൻ്റെ റൂമിലേക്ക്. അശ്വിൻ കോളിംഗ് ബെല്ലടിക്കുകയാണ്. നമ്മുടെ അശ്വിനാണെങ്കിൽ കതക് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി നിൽക്കുന്നു. ശ്രുതിയോട് ഒന്ന് ദേഷ്യപ്പെട്ടിന് സംസാരിക്കാനായിട്ട് പാടില്ലല്ലോ. അപ്പൊ ഈ അശ്വിൻ ചിരിച്ചുകൊണ്ട് എന്താ വന്നത് എന്നൊരു സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി നേരെ അശ്വിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് സാറേ, സാറിനിപ്പോൾ എങ്ങനെയുണ്ട് സാറേ? കുഴപ്പമില്ല, ഇപ്പം എനിക്ക് ക്ഷീണമൊന്നുമില്ല, തളർച്ചയെല്ലാം മാറിയിട്ടുണ്ട്.
അത് പിന്നെ സാറേ, അപ്പോൾ ശ്രുതിയുടെ രണ്ട് കയ്യിലും മാവിങ്ങനെ കുഴഞ്ഞിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ തടയി കഴിഞ്ഞപ്പോഴേക്ക് മാവ് ഇവിടെ ആകുകയാണ്. അശ്വിൻ അതെല്ലാം കാണുന്നുമുണ്ട്. അപ്പം സാറേ എന്നോട് ക്ഷമിക്കണം സാറേ, സാറോട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാണല്ലോ സാറിൻ്റെ ഷുഗർ ലെവൽ കുറഞ്ഞു പോയത്, സാറിന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാനത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞല്ല സാറേ, അങ്ങനെ പറയാനുള്ള കാരണമൊക്കെ ഉണ്ട്, പക്ഷേ അതെനിക്കിപ്പോൾ പറയാനായിട്ട് പറ്റില്ല, സാറത് അറിയാൻ വേണ്ട സാറേ, സാരമില്ല നീ പൊയ്ക്കോ സാറേ, സാറെന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വേറൊരു കൈ വെച്ച് ഇങ്ങനെ തീർക്കണം. അപ്പോൾ ഈ അശ്വിൻ പറയുകയാണ്, അതേ നീ എന്തി കാണിക്കുന്നു, നിന്റെ കവിളെന്ത് ഇരിക്കുന്നു, കവിളോ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ കൈ വെച്ച് ഈ കവിളോ ആക്കണം. അപ്പൊ രണ്ട് കവിളിങ്ങനെ താടി പോലെ ഇങ്ങനെ മാവ് രണ്ട് വശത്തും പറ്റി പിടിച്ചിരിക്കണേ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് ചിരി സഹിക്കാൻ പറ്റില്ല. അപ്പൊ അശ്വിനാണെങ്കിൽ നീ എന്താ കാണിക്കുന്നത് ശ്രുതി, ഇപ്പൊ നിന്റെ രണ്ട് കവിളുമായി, അപ്പുറത്തെ കവിളും ഉണ്ടല്ലോ, ഏ അപ്പുറത്തെ കവിളിലോ. ആ അങ്ങനെ നമ്മുടെ ഈ ശ്രുതിയാണെങ്കിൽ ശ്ശേ ഞാൻ എന്തൊക്കെ അബദ്ധങ്ങളാണ് ഈ കാണിക്കുന്നത് എൻ്റെ കുട്ടി കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് നെറ്റിയിലും വെക്കുകയാണ്. അപ്പം നെറ്റിയിലോട്ടും ആവുകയാണ് ആ മാവ് മുഴുവനും. ഇത് കണ്ട അശ്വിൻ്റെ ചിരി അങ്ങോട്ട് പൊട്ടി താറുമാറായി പോയി. ചിരി ചിരി ചിരിച്ച് വയ്യാതാകുകയാണ്. അപ്പോൾ ഇത് ശ്രുതിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. സാർ എന്താ സാർ ഇത്, സാറെന്താ സാർ ഇങ്ങനെ ചിരിക്കുന്നത് എന്ന് ശ്രുതി ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലിയും വരികയാണ്. ഈ അശ്വിനിരുന്ന് ഭയങ്കര ഏറെ ചിരിയാണല്ലോ. അപ്പൊ അഞ്ജലിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അഞ്ജലി, കുഞ്ഞാ ഞാൻ എന്തേ കാണുന്നത്, എൻ്റെ ദൈവമേ നീ എന്താ ഇങ്ങനെ ചിരിക്കുന്നത് കുഞ്ഞാ, എത്ര നാളായി നിന്റെ ചിരി ഒന്ന് കണ്ടിട്ട്, ഈ മുഖത്തൊരു ചിരി കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, നീ എന്താ ഇങ്ങനെ ചിരിക്കുന്നത് ചേച്ചി, അങ്ങോട്ടൊന്ന് നോക്കി ചേച്ചി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയുടെ മുഖത്തേക്ക് അഞ്ജലിയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിക്കും ചിരി വരികയാണ്. കാരണം താനേ ഇപ്പൊ കാർട്ടൂൺ ബേബി, കാരണം മുഖത്ത് മുഴുവനും മാവായി ഒരു പരിവായിട്ട് നിൽക്കുകയാണ് ഈ നമ്മുടെ ശ്രുതി. അപ്പൊ ശ്രുതിയുടെ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിയും തുടങ്ങി ചിരി. എന്താ എന്താ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്, നിങ്ങൾക്ക് എന്താ പറ്റിയത്, നിങ്ങൾ എന്താ ഇങ്ങനെ ചിരിക്കുന്നത് എന്ന് ചോദിക്കണം. ശ്രുതി ഇതെന്താ നിന്റെ മുഖത്ത്, നിന്റെ മുഖത്ത് മുഴുവനും മാവാണല്ലോ. അപ്പോഴാണ് ശ്രുതി ഒരു കാര്യം ചിന്തിക്കുന്നത്, തൻ്റെ കയ്യിൽ മുഴുവനും കടലമാവാണ്. അപ്പോ എൻ്റെ ദൈവമേ മൊത്തം കടലമാവാണല്ലോ, അയ്യോ ഞാൻ അടുക്കളയിൽ നിൽക്കുകയായിരുന്നു, അടുക്കളയിൽ നേരെയാണ് ഇങ്ങോട്ട് ഓടി വന്നത്, കടലമാവ് കയ്യിലുണ്ടെന്ന് ഞാൻ ആലോചിച്ചില്ല, അയ്യേ ആകെ നാണക്കേടായി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഓടറാ ഓട്ടം. കുഞ്ഞിനാണെങ്കിൽ ചിരിയോ ചിരി, ശ്രുതി ആകെ നാണം കെട്ടൊരവസ്ഥയിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ അഞ്ജലി ആണെങ്കിൽ എന്നാലും എൻ്റെ കുഞ്ഞാ അവളൊരു മണ്ടത്തരം കാണിച്ചപ്പോൾ നിന്റെ ആ ഒരു ചിരി എനിക്ക് കാണാനായിട്ട് പറ്റിയല്ലോ, നിന്റെ ഈ മുഖത്ത് ചിരി വരുമെന്നേ ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല, പക്ഷേ നിന്റെ ചിരി കാണാനായിട്ട് പറ്റിയല്ലോ. അങ്ങനെ നമ്മുടെ അഞ്ജലിയെ ചേർത്ത് പിടിച്ചിട്ട് വീണ്ടും ചിരിക്കുകയാണ് നമ്മുടെ അശ്വിൻ. അപ്പോൾ ശ്രുതിക്ക് ആ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നെ കളിയാക്കിയതാണെങ്കിലും ഒന്ന് ചിരിച്ചല്ലോ, അതന്നെ മഹാഭാഗ്യം. ഹായ്, എന്ത് രസമായിരുന്നു ആ ചിരി കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ചിരി എന്ന് ശ്രുതി പറയുകയാണ്. അങ്ങനെ ശ്രുതി അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷത്തില് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനോരമയെ കാണിക്കുകയാണ്. അപ്പൊ മനോരമയാണെങ്കിൽ എപ്പോഴും കണ്ണാടി നോക്കി തന്നെ സൗന്ദര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യ ലാവണ്യ മുഖവും പൊത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ വരികയാണ്. മുഖവും പൊത്തിപ്പിടിച്ചുകൊണ്ട് വന്ന ലാവണ്യെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യ ബേബി ഇതെന്തു പറ്റി, ഇതെന്താണ് നീ മുഖവും പൊത്തിപ്പിടിച്ചുകൊണ്ട് വരുന്നത്? ആന്റി വലിയൊരു പ്രശ്നമായി ആന്റി. പ്രശ്നോ? എന്ത് പ്രശ്നം? അതെ ആന്റി, അതെ ആ ബ്യൂട്ടി പാർലറിൽ പോയില്ലേ, അവരെന്തോ അലർജിയുള്ള മരുന്ന് എൻ്റെ മുഖത്തെടുത്ത് തേച്ചു. അത് മുഖത്ത് തേച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മുഖം ആകെ കോളമായി. എൻ്റെ മുഖം ഇപ്പം ചുവന്ന് തടു തിണർത്തിരിക്കുകയാണ്, ആകെ ചൊറിച്ചിലുണ്ട്. അയ്യോ ഇനിയിപ്പം ഇത് എന്ത് ചെയ്യും, എവിടെ കാണിച്ചേ എന്ന് പറഞ്ഞിങ്ങനെ ലാവണ്യെ കാണിക്കുകയാണ്. ലാവണ്യെ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്ക് മുഖം ആകെ ചുവന്ന് തുടുത്തിരിക്കുകയാണ്, ആകെ അലർജി ആയിപ്പോയി. ശ്ശെ എൻ്റെ ദൈവമേ, ഇതെന്തൊരു കഷ്ടമായിപ്പോയി. ആൻറ്റി എനിക്ക് കുറച്ച് ഐസ് ക്യൂബ് എടുത്തുകൊണ്ട് വരുമോ ആൻറ്റി? അതിങ്ങനെ മുഖത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കുറയുമായിരിക്കും, തണുപ്പൊക്കെ കുറയുമായിരിക്കും, കുറച്ച് ചൊറിച്ചിലൊക്കെ കുറയുമായിരിക്കും. ഞാൻ ഇപ്പം എടുത്തിട്ട് വരാം മോളെ എന്നും പറഞ്ഞ് ലാവണ്യയുടെ പുറകെ പോയിരുന്നിട്ട് ദൈവമേ ഇവളുടെ ഒപ്പം ഞാൻ ഫേഷ്യൽ ചെയ്യാൻ പോകാതിരുന്നത് ഏറ്റവും നന്നായി. അങ്ങനെ പോയിരുന്നെങ്കിൽ ആകെ പണി പാളീസായി പോയേനായിരുന്നു. എൻ്റെ മുഖം ഇതേപോലെ ഇവനെ ഇവളെക്കാലം ഭയങ്കര സോഫ്റ്റ് ആണല്ലോ എൻ്റെ ഫേസ്, അതും കൂടി ആയെങ്കിൽ എന്ത് ചെയ്യാനായിരുന്നു? ഈ സോഫ്റ്റ് സ്കിന്നുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? അവരൊക്കെ എങ്ങനെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കേണ്ടത്? ദൈവമേ ദൈവമേ ഐസ് ക്യൂബ് എടുത്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് മനോരമ ഓർഡറാ ഓട്ടം. അങ്ങനെ പിന്നീട് നമ്മൾ ശ്രുതിയെ കാണുകയാണ്. ശ്രുതിയെ കാണിക്കണം. അപ്പൊ ശ്രുതിയാണെങ്കിൽ ദൈവമേ അശ്വിൻ സാറിനാകെ സുഖമില്ലാത്തതാണല്ലോ. അശ്വിൻ സാറ് എങ്ങനെയാണ് ഈ സമയത്ത് മീറ്റിങ്ങിന് പോയാൽ? അഞ്ജലി ചേച്ചിയോട് സത്യങ്ങളൊന്നും പറഞ്ഞാലോ? അപ്പോഴാണ് അഞ്ജലി അങ്ങോട്ട് വരുന്നത്. അപ്പൊ അഞ്ജലി കുറച്ച് സ്നാക്സും വെള്ളമൊക്കെ ആയിട്ടൊക്കെ വരികയാണ്. മോ ശ്രുതി ഇത് കാറിക്കൊണ്ട് വെച്ചേക്ക് ശ്രുതി എന്ന് പറയുകയാണ്. ചേച്ചി ആ മാഡം എനിക്കൊരു കാര്യം പറയാനുണ്ട് മാഡം. എന്താ എന്താ പറയാനുള്ളത്? എന്താന്ന് വെച്ചാൽ പറ. അയ്യോ മാഡം ഞാനത് മറന്നുപോയി, എന്തോ പറയണമെന്ന് ആലോചിച്ചതാണ്. ഓ നിന്റെ ഒരു കാര്യം അങ്ങനെ പറഞ്ഞുകൊണ്ട് അഞ്ജലി അവിടുന്ന് പോവുകയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ദൈവം പറയായിരുന്നു, വേണ്ട അല്ലെങ്കിൽ വേണ്ട, അഞ്ജലി ചേച്ചിയോട് പറയേണ്ടെന്നാണല്ലോ അശ്വിൻ സാറ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പറയണ്ട, ഇനി അഞ്ജലി ചേച്ചിക്ക് എന്തെങ്കിലും തലകറക്കം വന്നാലോ എന്നൊക്കെ പേടിച്ച് നമ്മുടെ ശ്രുതി ഒന്നും പറയുന്നില്ല. അങ്ങനെ ഈ നമ്മുടെ ലാവണ്യയുടെ മുഖത്തിങ്ങനെ ഐസ് ക്യൂബുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് മനോരമ. ഇപ്പൊ എങ്ങനെയുണ്ട് മോൾക്ക്? കുറവുണ്ടോ? കുറച്ച് ചൊറിച്ചിൽ കുറവുണ്ട്, പക്ഷേ ഈ ഐസ് വെക്കും തോറും മോളുടെ സ്കിൻ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അഞ്ജലി വന്നിട്ട് ഇനിയിപ്പോ സാരമില്ല, എന്ത് ചെയ്യാനാണ്ട്, എന്നാലും നമ്മുടെ ഈ ബ്യൂട്ടി പാർലർ ഇങ്ങനെ പറ്റിച്ചു കളഞ്ഞല്ലോ, ഇനി ഞാൻ മേലാ വശത്തേക്ക് പോലും പോകില്ല. ഹേ അഞ്ജലി മോളെ, അറിയാതെ പോലും അങ്ങോട്ട് പോയി പോകല്ലേ, ദേ നിന്റെ മുഖം ഇങ്ങനെ തന്നെ ആയിപ്പോവും. അപ്പൊ കുഞ്ഞൻ വരികയാണ്. ഇപ്പൊ കുഞ്ഞൻ വന്നിട്ട് ലാവണ്യ മീറ്റിങ്ങിന് പോകണ്ടേ? സോറി ഏ സാർ, വരാനായിട്ട് പറ്റില്ല, ആകെ പ്രശ്നമാണ്. അപ്പോൾ ഈ ലാവണ്യാണെങ്കിലും മുഖവും പൊത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ എന്താ ഇപ്പൊ പറ്റില്ലെന്നൊക്കെ പറയുന്നത്? അത് പറ്റില്ലെന്ന് പറഞ്ഞതേ, അതേ കുഞ്ഞാ, ഇവളുടെ മുഖം കണ്ടോ? ഇപ്പേ പഴുത്ത മാങ്ങ ചീഞ്ഞതുപോലെയുണ്ട്, മുഖമാകെ ഡാമേജ് ആയിപ്പോയി, ഫേഷ്യലിന് പോയി മുഖം മുഴുവനും ബേണായിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. എൻ്റെ ലാവണ്യ, നീ അറ്റൻഡ് ചെയ്യേണ്ട മീറ്റിംഗ് അല്ലേ ഇപ്പൊ നടക്കാനായിട്ട് പോകുന്നത്? ഇപ്പൊ നീ ഈ സമയത്ത് പോയി ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അപ്പോ അഞ്ജലി വന്നിട്ട് ഇനിയിപ്പോ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നീ പോയിട്ട് വാ, ശരി എങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോവുകയും ചെയ്യാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കാറിനകത്ത് ഈ സ്നാക്സും വെള്ളമൊക്കെ വെക്കണമല്ലോ. അപ്പോൾ കാറ് എല്ലാ ഡോറും തുറക്കാൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും തുറക്കാനായിട്ട് പറ്റുന്നില്ല, ഇതെന്താണ് പൂട്ടിക്കിടക്കുകയാണ്. അങ്ങനെ ഡിക്കി തുറക്കാനായിട്ട് ശ്രമിക്കുകയാണ്, ഡിക്കിയും തുറക്കാനായിട്ട് പറ്റുന്നില്ല. ആഹാ, എന്നോടാണോ കളിയെന്ന് പറഞ്ഞുകൊണ്ട് തലയെ കുത്തിരുന്ന് വെച്ചാൽ സ്ലേഡ് എടുത്തിട്ട് ഈ ശ്രുതി ആ ഡിക്കി അങ്ങോട്ട് തുറക്കുകയാണ്. ആഹാ, കണ്ടോ, തുറന്നു കണ്ടോ? നോക്കി കഴിഞ്ഞപ്പോൾ ഡിക്കി മുഴുവൻ അലമ്പായി കിടക്കുകയാണ്. കുറേ പ്ലാസ്റ്റിക്കും കവറും പേപ്പറും ഒക്കെ ഉണ്ട്. അതെല്ലാം പുറത്തേക്ക് എറിഞ്ഞിട്ടിട്ട് ഈ ശ്രുതിയാണെങ്കിൽ ആ സ്നാക്സും വെള്ളവും ഒക്കെ ഇട്ട് ഉള്ളിലേക്ക് കയറ്റി വെക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ശ്രുതിയുടെ തല ഒന്ന് ഇടിക്കുകയാണ്. ശ്ശോ, ഇതെന്തത്? അപ്പോൾ ശ്രുതിയുടെ ഷോളാണെങ്കിൽ ആ ഒരു ഇടയിലോട്ട് പോയി കഴിഞ്ഞ് ശ്രുതി പെട്ടെന്ന് ആ ഡിക്കിയുടെ ഉള്ളിലേക്ക് വീഴുകയാണ്. അപ്പോൾ പെട്ടെന്ന് തലയും കൂടി ആഞ്ഞടിച്ച് കഴിഞ്ഞപ്പോഴേക്കാണ് ശ്രുതിയുടെ ബോധം അങ്ങോട്ട് പോവുകയാണ്. ഡിക്കി ഓട്ടോമാറ്റിക്കലി അങ്ങനെ അടഞ്ഞും പോവുകയാണ്. ശ്രുതി ആ ഡിക്കിയുടെ ഉള്ളിലായി പോവുകയും ചെയ്തു. അപ്പോഴാണ് നമ്മുടെ അശ്വിൻ്റെ വരവ്. അശ്വിൻ ഇതൊന്നും അറിയുന്നില്ല. കാർ എടുത്തിട്ട് പോകടാ പോക്കം, കാർ എടുത്തിട്ട് പോവുകയും ചെയ്യാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആ ഡിക്കിയുടെ ഉള്ളിൽ കിടക്കുകയും ചെയ്യണല്ലോ. അങ്ങനെ നമ്മുടെ ഈ ശ്യാമിനെ കാണിക്കുകയാണ്. അപ്പൊ ശ്യാമാണെങ്കിൽ ഈ ശ്രുതിയുടെ അച്ഛൻ്റെ ശ്രുതിയുടെ അച്ഛൻ്റെ ആ ഡയറിയിൽ നിന്ന് എടുത്ത് നോക്കുകയാണ്. അപ്പൊ അതിൽ കുറെ കടക്കാരുടെ പേരെല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം വായിച്ചു നോക്കുകയും ചെയ്യാണ്. അശ്വിനാണെങ്കിൽ ആ നമ്പർ ഒന്ന് സേവ് ചെയ്യുകയും ചെയ്യാണ്. അപ്പോഴാണ് ശ്രുതിയുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. അപ്പൊ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഡയറി വെച്ചിട്ട് ഒരു ബുക്ക് എടുത്ത് വായിക്കുന്നത് പോലെ നിൽക്കുകയാണ്. അപ്പൊ അമ്മ ചോദിക്കുകയാണ്, എന്താ ശ്യാമൻ നീ പോയില്ലായിരുന്നു? ഇല്ല, പോയില്ല. ആ ഇതെന്ത് പറ്റി, എന്താ ഇത്, എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ. എന്താ മോനെ? അല്ല, പാലക്കാട് നിങ്ങൾക്ക് എന്തൊക്കെയോ കടങ്ങളുണ്ടെന്നൊക്കെ ഞാൻ അമ്മായിയൊക്കെ പറഞ്ഞ് ശ്രുതിയും പ്രീതിയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു. എന്താ അതിൻ്റെ കടം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉണ്ടായ കടങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇവിടെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് കുറച്ച് പൈസ വരാനുണ്ട്, നമുക്കതെല്ലാം വീട്ടേക്ക് വീട്ടാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ ശ്യാമോനെ ഞങ്ങൾക്ക് വേണ്ടി നീ എന്തിനാ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അതിൻ്റെ കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ കടം ഞങ്ങൾ തന്നെ വീട്ടിക്കൊള്ളാം എന്ന് അമ്മ പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. അടുത്തൊരുവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.